ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Teck ഇന്ന് വന്നിരിക്കുന്നത് ഓണർ നേരിട്ട് നടത്തുന്ന പ്രോപ്പർട്ടി സെയിലുമായിട്ടാണ്. നമ്മളുടെ പ്രോപ്പർട്ടി വരുന്നത് 20 സെൻറ്റ് സ്ഥലവും 1850 സ്ക്വയർ ഫീറ്റിൽ വരുന്ന നല്ലൊരു വീടുമാണ്. അപ്പോൾ വീടിന്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിൽ തൊടുപുഴ ഏഴല്ലൂർ കുമാരമംഗലം പഞ്ചായത്തിലായിട്ടാണ്. അതായത് Al Azhar Medical College near by half kilometre. 1850 square ഫീറ്റും 20 സെൻറ്റുമാണ് ഇന്നത്തെ പ്രോപ്പർട്ടിയിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഈ വീടിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് 3 ബെഡ്റൂം, 2 അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം, ഓവൻ ഉൾപ്പെടെ സെറ്റ് ചെയ്തിട്ടുള്ള fully fitted kitchen, furnitures, hall, dining area, work area, hot water ലഭിക്കുവാൻ വേണ്ടി സോളാർ, വേനൽക്കാലത്തും വറ്റാത്ത കിണർ, കൂടാതെ വീടിനോട് ചേർന്ന് പുറത്തൊരു ഔട്ട് ഹൗസ് കൂടി വരുന്നുണ്ട്. ഔട്ട് ഹൗസിൽ 2 ബെഡ്റൂം, ഒരു ബാത്റൂം, വഴി, വെള്ളം, ഇലക്ട്രിസിറ്റി എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമായ ഈ വീട്. ഈ വീട്ടിലെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഫുൾ ഫർണിഷ്ഡ് ആണ്. അലമാര, കട്ടിൽ, സോഫ സെറ്റ് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും കൂടിയാണ് ഈ വീട് സെയിൽ ചെയ്യാൻ ഓണർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയേറെ സൗകര്യപ്രദമായ ഹോട്ട് വാട്ടറിനായി സോളാർ ഫിറ്റ് ചെയ്തതും വേനൽക്കാലത്ത് ഒരിക്കലും വറ്റാത്തതുമായ കിണർ കൂടി വരുന്ന ഈ വീടും സ്ഥലവും നിങ്ങളിലേക്ക് എത്തുന്നതിന് നമ്മുടെ ഹൗസ് ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് 67 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിളാണ്. ഓണർ നേരിട്ട് നടത്തുന്ന സെയിലായതുകൊണ്ട് തന്നെ വിലയിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പർ നമ്മുടെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് തീർച്ചയായും ഓണറെ നേരിട്ട് കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ, വീടിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളും നേരിട്ട് തന്നെ അന്വേഷിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീടും വീടിന്റെ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ Dell Teck ഓഫീസിന്റെ നമ്പറിലേക്ക് വിളിക്കാം. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്കറിയാം. വേറെ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും കൂടാതെ കുറഞ്ഞ നിരക്കിലാണ് നമ്മൾ പ്രോപ്പർട്ടി സെയിൽ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.